പി വി അൻവറിൻറെ യുഡിഎഫ് പ്രവേശനത്തിന് വഴി തുറന്ന് CMP. PV Anwar CMPയിൽ ചേർന്നേക്കുമെന്ന് അഭ്യൂഹം. CMP നേതൃത്വവുമായുള്ള ചർച്ചയിലാണ് തീരുമാനം. പി വി അൻവർ ബേപ്പൂർ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അൻവറിൻ്റെ ആവശ്യം UDF തത്വത്തിൽ അംഗീകരിച്ചതായും അറിയുന്നു. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായതിനാൽ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കാനാകില്ലെന്നായിരുന്നു UDF നിലപാട്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, തൃണമൂൽ കോൺഗ്രസിൽ നിലയുറപ്പിക്കുകയാണെങ്കിൽ അൻവറിനെ UDFിൽ എടുക്കില്ല എന്ന് തീരുമാനിച്ചിരുന്നു. മനസ്സിലാക്കുന്നത് ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ചും ഇന്ന് കോഴിക്കോട് വെച്ചും അൻവർ CMP നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. CMP നേതാവ് CP John ഉൾപ്പെടെയുള്ളവർ ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ ചർച്ചയിൽ UDFിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്ന് രണ്ട് വ്യക്തികളും പങ്കെടുത്തിട്ടുണ്ട്. അൻവറിൻ്റെ ഒരേ ഒരു ആവശ്യം അദ്ദേഹത്തിന് ബേപ്പൂർ സീറ്റ് വേണമെന്നാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മരുമകൻ കൂടിയായ മന്ത്രി റിയാസിന് എതിരെ, മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കണം എന്നൊരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അൻവർ ഉന്നയിച്ച ആവശ്യം UDF തത്വത്തിൽ അംഗീകരിച്ചതായും അറിയുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് VD സതീശനെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവുമായിട്ട് അൻവർ കൂടിക്കാഴ്ച നടത്തും എന്നും അറിയുന്നു. പക്ഷേ അൻവർ ഇക്കാര്യം നിഷേധിച്ചിട്ടുമുണ്ട്. ഗോകുൽ, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്?
ഒരു പോരാളിയുടെ പരിവേഷത്തോടുകൂടി UDF മുന്നണിയിലേക്ക് എത്തിച്ചേരുക എന്നൊരാഗ്രഹ പ്രകടനം പി വി അൻവർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വിലങ്ങുതടിയായിട്ട് തുടക്കം മുതൽ ഉണ്ടായിരുന്നത് തൃണമൂൽ കോൺഗ്രസ് എന്നൊരു സംവിധാനമാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാക്കിക്കൊണ്ട് പി വി അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കാൻ കോൺഗ്രസിന് ഒരു വിമുഖതയുണ്ട്, വിയോജിപ്പുണ്ട്. ആ കാര്യം പി വി അൻവറുമായിട്ട് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ ആശയവിനിമയം നടത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ വരുമ്പോൾ അൻവറിന് മുമ്പിൽ രണ്ട് ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. ഒന്നെങ്കിൽ പുതുതായൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് UDFന്റെ ഭാഗമാവുക, അല്ലെങ്കിൽ UDFിൽ തന്നെയുള്ള മറ്റേതെങ്കിലും ഒരു കക്ഷിയിൽ ചേർന്നുകൊണ്ട് UDFന്റെ ഭാഗമാവുക എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ ഈ പി ശശിയുമായും ADGP MR Ajith കുമാറും ഒക്കെയായിട്ട് തെറ്റിപ്പിരിഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിൽ വെല്ലുവിളിയൊക്കെ ഉയർത്തിക്കൊണ്ട് DMK എന്ന് പറഞ്ഞൊരു സംവിധാനം അൻവർ രൂപീകരിച്ചു. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala എന്ന് പറഞ്ഞൊരു സംവിധാനം രൂപീകരിച്ച് മലപ്പുറത്തൊക്കെ ചില പരിപാടികളൊക്കെ നടത്തിയിരുന്നെങ്കിലും ആ പ്രവർത്തനം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയ രീതിയിൽ അൻവറിന് ആളെ കൂട്ടാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് തൃണമൂൽ കോൺഗ്രസുമായിട്ട് ചേർന്നുകൊണ്ട് പോവാൻ പി വി അൻവർ ആലോചിച്ചത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ വാർത്താ പ്രാധാന്യമൊക്കെ ലഭിച്ച സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാതെ ഒറ്റയ്ക്ക് തന്നെ നിലനിൽക്കുക, ഒരു ശക്തിയായി Kerala ത്തെ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരിക എന്നൊരു തീരുമാനവും ചിന്തയും ഒക്കെ ആയിരുന്നു പി വി അൻവറിന് ഉണ്ടായത്. പക്ഷേ പോകെ പോകെ ആ ചിന്ത മാറി ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാകാതെ രക്ഷയില്ല എന്നൊരു സാഹചര്യം വന്നതോടുകൂടിയിട്ടാണ് UDF-ഉമായിട്ട് അടുക്കാനുള്ള ശ്രമം പി വി അൻവർ നടത്തിയിട്ടുള്ളത്. അങ്ങനെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസവും ഇന്നിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ UDFന്റെ മുന്നണി യോഗം നടക്കുകയാണ്. ഈ യോഗത്തിലാണ് പി വി അൻവറിനെ എന്തായാലും മുന്നണിയിലേക്ക് എടുക്കാമെന്നൊരു തീരുമാനമായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുവാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അതായത് പി വി അൻവറുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ പി വി അൻവറുമായിട്ട് UDFിലെയും കോൺഗ്രസിലെയും മുതിർന്ന നേതാക്കൾ സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഘട്ടത്തിലാണ് മുഹമ്മദ് റിയാസിനെതിരെ നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പോരാളിയുടെ പരിവേഷത്തിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബേപ്പൂർ സീറ്റ് ഈ പറഞ്ഞതുപോലെ പി വി അൻവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ആവശ്യത്തിന് UDFിലെ നേതൃത്വം കോൺഗ്രസിന്റെ നേതൃത്വം വഴങ്ങി എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ ആ ഘട്ടത്തിലും ഒരു പ്രശ്നമുള്ളത് എങ്ങനെ മുന്നണിയിലേക്ക് വരും എന്നുള്ളതാണ്. ആ സമയത്താണ് CMPയുടെ ഭാഗമായിട്ട് മുന്നണിയിലേക്ക് വരാം എന്നൊരു തീരുമാനത്തിലേക്ക് അൻവർ എത്തിയിട്ടുള്ളത്. കോൺഗ്രസിനും അത് സമ്മതമാണ്, UDFിനകത്തും അത് സമ്മതമാണ്. CP John ഉൾപ്പെടെയുള്ള നേതാക്കളുമായിട്ട് പി വി അൻവർ ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ പി വി അൻവർ ഈ വാർത്ത നിഷേധിച്ചിട്ടുണ്ട്, ഇത്തരത്തിലൊരു സംഭവമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോഴും CMPയുടെ ഭാഗമാവാതെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി സ്വമേധയാ രൂപീകരിക്കാതെയോ UDFിലേക്ക് പ്രവേശനം സാധ്യമാകില്ല എന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ബംഗാളിന്റെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ പരിഗണിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണിയിലേക്ക് എടുക്കാൻ സാധിക്കില്ല എന്നൊരു നിലപാട് കോൺഗ്രസിന്റെ ബഹുഭൂരിപക്ഷം ആളുകൾക്കുമുണ്ട്. ഈ തൃണമൂൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോൾ KK Rama RMP ഒക്കെ സഹകരിപ്പിക്കുന്നത് പോലെ UDFന് പുറത്ത്, മുന്നണിക്ക് പുറത്ത്, മുന്നണിക്കകത്തെടുക്കാതെ പുറമേ നിന്നൊരു സഹകരണം തേടാം എന്നുള്ള ഒരു താല്പര്യമാണ്, അല്ലെങ്കിൽ അത്തരം ഒരു കാര്യമാണ് UDF നേതൃത്വം പി വി അൻവറിനെ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ മുന്നണിയിലേക്ക് വരണമെന്നൊരു താല്പര്യം പി വി അൻവർ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. പുറമേ നിന്ന് പിന്തുണയ്ക്കാൻ സാധിക്കില്ല, മുന്നണിയുടെ ഭാഗമാകാതെ നിൽക്കാൻ തനിക്ക് സാധ്യമല്ല, അതിനാൽ മുന്നണിക്കകത്തേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉപാധി വെച്ച സമയത്താണ് എങ്കിൽ CMPയുടെ ഭാഗമായിക്കൊണ്ട് ഈ രീതിയിൽ UDFിലേക്ക് വരാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ആ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള ചർച്ച പി വി അൻവറും വി ഡി സതീശനും ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് നടത്തും. അതിൽ CP John ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കാളിയാവുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ് ഗോകുൽ, പി വി അൻവറിന്റെ UDF പ്രവേശനത്തിന് വഴിയൊരുക്കി CMP. PV Anwar CMPയിൽ ചേർന്നേക്കും എന്ന അഭ്യൂഹമുണ്ട്. CMP നേതൃത്വവുമായുള്ള ചർച്ചയിലാണ് ഈ തീരുമാനമെന്നറിയുന്നു. പി വി അൻവർ ബേപ്പൂർ സീറ്റ് ആവശ്യപ്പെട്ടു എന്ന വാർത്തയും പുറത്തുവരുന്നു. അൻവറിൻ്റെ ആവശ്യം UDF തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായതിനാൽ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കാനാവില്ലെന്നായിരുന്നു UDFിൻ്റെ നേരത്തെയുള്ള നിലപാട്. ഗോകുലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.